യു എ ഇയിൽ വീണ്ടും ഒരു പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആർക്കൊക്കെയാണ് ഈ പൊതുമാപ്പ് പ്രയോജനപ്പെടുക, എന്തൊക്കെ ഡോക്യുമെന്റാണ് ആവശ്യമുള്ളത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഇഖാമ ബിസിനസിന്റെ സിഇഒ അബ്ദുൾ റഷീദ് വാഫിയുമായി ചർച്ച ചെയ്യുകയാണ്. ഹായ് റഷീദ്, എന്താണ് യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
യു എ ഇ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പൊതുമാപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിയമവിരുദ്ധമായിട്ട് ഈ രാജ്യത്ത് തങ്ങുന്ന ആളുകളെ ഒന്ന് നിയമത്തിന്റെ അധീനത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതൊരു പക്ഷേ അവരെ അവരുടെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പറഞ്ഞയച്ചുകൊണ്ടാകാം, അഥവാ അവർക്ക് ഫൈനുകളിൽ ഇളവ് വരുത്തിക്കൊണ്ടും മറ്റും, പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിലവിൽ അവരുടെ വിസയും മറ്റുമൊക്കെ പുതുക്കി കൊടുത്തുകൊണ്ടൊക്കെ അവരെ നിയമവിധേയമാക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആർക്കൊക്കെയാണ് ഈ പൊതുമാപ്പ് പ്രയോജനപ്പെടുക?
ഈ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താവുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ റെസിഡൻസ് വിസയിലുള്ള ആളുകൾ ഒന്നാമത്, അഥവാ ഒ- ഒരുപക്ഷെ ഫാമിലി വിസയിലായിരിക്കാം, ലേബർ വിസക്കാരുണ്ട്, അഥവാ കമ്പനി നൽകിയിട്ടുള്ള വിസക്കാർ, അതുപോലെ ഡൊമസ്റ്റിക് വർക്കേഴ്സ്, അഥവാ വീട്ടിലെ വിസക്കാർ ആയിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ള റെസിഡൻസ് വിസക്കാരായിട്ടുള്ള പല ആളുകളുണ്ടാകും. ഇവർ ഒരു പക്ഷേ അവരുടെ വിസ എക്സ്പയറി ആയിട്ടുണ്ടാകും, അത് പുതുക്കാതെ ഒരുപാട് ഫൈന് കയറിയിട്ടുള്ള ആളുകൾ. ആ ഫൈന് മാഫ് ചെയ്യാൻ ഈ സെപ്റ്റംബർ ഒന്നാം തീയതി അവർക്ക് ആ കാ- ഈ പുതിയ നിയമം വരുമ്പോൾ അവർക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മറ്റൊന്ന്, ഈ റെസിഡൻസ് വിസക്കാരനെ ഒരു പക്ഷേ ക്യാൻസൽ ചെയ്യപ്പെട്ട ആളുകൾ ഉണ്ടാകാം കേട്ടോ. അപ്പൊ അവര് ക്യാൻസൽ ചെയ്തിട്ട് അവർക്ക് നൽകപ്പെട്ടുള്ള ആ ഒരു ഇവിടെ നിൽക്കാൻ നൽകിയ സമയം ഉണ്ടാവില്ല, അതും കഴിഞ്ഞ് ഫൈന് കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ഒന്നെങ്കിൽ പുതിയ വിസയിലേക്ക് മാറുകയോ അല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോവുകയോ ചെയ്യാം, ഫൈന് മാപ്പാക്കപ്പെടും എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാറ്റഗറി എന്ന് പറയുന്നത് വിസയിലുള്ള ആളുകൾ, അത് വിസിറ്റ് വിസക്കാരായിരിക്കാം. പൊതുവിൽ വിസിറ്റ് വിസക്കാരായിട്ടുള്ള ആളുകൾ വിസിറ്റ് വിസയും കഴിഞ്ഞ് ഒരുപാട് ഫൈനായിട്ടുണ്ടാകും. ആ ആളുകൾക്കും ഇത് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ ഈ രാജ്യത്ത് ജനിച്ചിട്ടുള്ള ആളുകളുണ്ടാവും, അവർ ഒരു പക്ഷേ ഒരു രേഖയോ ഒന്നും ഉണ്ടാവില്ല, അവരവരുടെ രാജ്യം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ എംബസിയുമായി ബന്ധപ്പെട്ടിട്ട്, അവരുടെ സ്വന്തം രാജ്യത്തിൻ്റെ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതുമായി ബന്ധപ്പെട്ട രേഖകൾ, ഒന്നെങ്കിൽ ട്രാവൽ ഡോക്യുമെൻറ്റോ അല്ലെങ്കിൽ പാസ്പോർട്ടോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് അവർക്കും ഈ പൊതുമാപ്പിൻ്റെ ഈ കാലയളവ് സെപ്റ്റംബർ ഒന്നിന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകുകയാണെങ്കിൽ ട്രാവൽ ഡോക്യുമെൻ്റ് ധാരാളം മതി. നേരെ മറിച്ച് ഇവിടെ തുടരണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ വിസയിലേക്കൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ എന്തായാലും പാസ്പോർട്ട് തന്നെ നിർബന്ധമായിട്ട് വേണം. പിന്നെ വേറൊരു വിഭാഗം എന്ന് പറയുന്നത് ഇപ്പൊ ഈ പറഞ്ഞ കാറ്റഗറിയിലൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ്, പക്ഷെ ഒളിവിൽ പോയ ആളുകൾ.
അവർ കമ്പനി റിപ്പോർട്ട് ചെയ്തതായിരിക്കും, അബ്സ്കോണ്ട് റിപ്പോർട്ട് ചെയ്തതായിരിക്കും. ഇവർക്കൊക്കെ ഈ പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
അപ്പൊ എല്ലാവർക്കും ഈ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ പറ്റുമോ?
ആ ചോദ്യം ചോദിക്കുമ്പോഴേ സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് പൊതുമാപ്പുള്ളത്, അതെ.
പൊതുമാപ്പ് ആരംഭിക്കുന്നത്.
അപ്പൊ അതിനുശേഷം ആരെങ്കിലും നിയമവിരുദ്ധമായിട്ട് ഈ രാജ്യത്ത് തങ്ങാൻ, അഥവാ അതിനു മുമ്പൊന്നും കുഴപ്പമില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് അത് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല.
ഉം ഉം.
ഒന്ന്. രണ്ട്, ഈ സെപ്റ്റംബർ ഒന്നിന് ശേഷം തന്നെ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, അബ്സ്കോണ്ട് ചെയ്യപ്പെട്ടു, അവർക്കും ഇപ്പൊ നിലവിൽ പ്രഖ്യാപിച്ചത് പ്രകാരം ഈ പൊതുമാപ്പിന്റെ ആനുകൂല്യം ലഭിക്കൂല എന്നുള്ളതാണ്.
ഓക്കെ.
പിന്നെ ജി സി സി കൺട്രികൾ, അതിൻ്റെ ബാനുള്ള ആളുകൾ, നാട് കടത്തപ്പെട്ട ആളുകളുണ്ടാവും, അവരുടെ കാര്യത്തിലും ഇത് തന്നെയാണ്, ഇതിൻ്റെ ആനുകൂല്യം ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഈ പറയുന്നതെല്ലാം.
ഈ പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ എന്തൊക്കെ ഡോക്യുമെന്റാണ് ആവശ്യമുള്ളത്?
ഇതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്പോർട്ട് ഉള്ളവർക്ക് ആ പാസ്പോർട്ട് കൊണ്ട് വന്നാൽ മതി. അവർ കാണുന്ന ടൈപ്പിംഗ് സെന്ററിനെയൊക്കെ സമീപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളും. ഒരു ഡോക്യുമെന്റും ഇല്ലാത്ത ആളുകൾ വരെ ഉണ്ടാകും.
ഉണ്ടാവാം.
അപ്പോൾ ഒന്നെങ്കിൽ പാസ്പോർട്ടോ ട്രാവൽ ഡോക്യുമെന്റോ എന്താണെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ള ഡോക്യുമെന്റ് കൊണ്ട് അവർ വരിക. പിന്നെ ബാക്കി അവർ സമീപിക്കേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഡോക്യുമെന്റേഷൻ വർക്കുകൾ ചെയ്യുന്ന ടൈപ്പിംഗ് സെന്ററുകളെയാണ്.
ഈ പൊതുമാപ്പുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കിട്ടുക?
ഇതുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇല്ലീഗലായിട്ട് നിയമവിരുദ്ധമായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അതിലുള്ള ഇളവാണ് ഒന്നാമത്തെ ആനുകൂല്യം, അത് തന്നെയാണ്. പിന്നെ പല കമ്പനികളിലെ ആളുകൾക്ക് എന്തുകൊണ്ടാണ് നിയമവിരുദ്ധമായിട്ട് നിന്നത്, ഒരു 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 പക്ഷേ കമ്പനിയുടെ എസ്റ്റാബ്ലിഷ്മെന്റ് കാർഡ് ഇമിഗ്രേഷനിൽ എക്സ്പയറി ആയിട്ടുള്ള ആളുകൾ ഒരുപാട് ഫൈൻ വന്ന് കിടക്കുന്ന കമ്പനികളുണ്ടാവും. അതുമായി ബന്ധപ്പെട്ടും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഉം.
പിന്നെ മറ്റൊന്നുള്ളത് എമിറേറ്റ്സ് I ഡിയിലും അതൊരു വേറെ ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ, അതിലും ആനുകൂല്യം ലഭിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
പിന്നെ Ministry of Human Resource and Emiratisation, നമ്മൾ ചുരുക്കി പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് ലേബർ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെ ചില ആളുകൾ വിസ അടിച്ചിട്ടുണ്ടാവുക കോൺട്രാക്ട് ചെയ്യാതെ, മിനിസ്ട്രി ഓഫ് ലേബറിൻ്റെ കോൺട്രാക്ട് ചെയ്യാതെ അടിച്ചിട്ടുണ്ടാവും, കോൺട്രാക്ട് റിന്യൂ ചെയ്യാതെ അടിച്ചിട്ടുണ്ടാവും.
ഉം ഉം.
അതിലും ഇളവുകളുണ്ടെന്ന് പറയുന്നു. അത് ഏത് രൂപത്തിലെന്നുള്ളത് നമുക്ക് ഈ സെപ്റ്റംബർ ഒന്നിന് ശേഷം തന്നെ മനസ്സിലാവുകയുള്ളൂ. പിന്നെയുള്ളത് ഫീസിലുള്ള ഇളവുകളാണ്. ഫീസിലുള്ള ഇളവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വിസ ക്യാൻസലേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫീസ് വേണം, അതുപോലെ തന്നെ അബ്സ്കോണ്ട് റിമൂവൽ ചെയ്യണമെങ്കിൽ ഫീസ് വേണം. ഇതൊക്കെ ഈ പൊതുമാപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒഴിവാക്കി കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ മറ്റു ഔട്ട് പാസ് എടുക്കാനുള്ള ഫീസ് വരും.
തീർച്ചയായിട്ടും.
അതൊക്കെ നമ്മുടെ ഇതുമായി പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ ഇവരിത് ചെയ്ത് കൊടുക്കുകയാണ്. എന്തിനാണോ ഉള്ള ആപ്ലിക്കേഷൻ അത് അതിനുള്ള അളവുകൾ വരികയാണ്. പിന്നെ വരുന്നത് ചില ആളുകളുടെ ഒരു രേഖയോ ഒന്നും ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ട് അവർക്ക് മുമ്പൊരു വിസയിലുള്ള ആളുകളായിരിക്കാം, മുമ്പ് റെസിഡൻസ് വിസയിലുള്ള ആളുകളായിരിക്കാം. അപ്പോൾ അവർക്ക് അവരുടെ വിസ ഡീറ്റെയിൽസ് എടുക്കണം.
തഫാസിൽ തഷീറ, തഫാസിൽ ഇക്കാമ എന്നൊക്കെ പറയും. അപ്പോൾ അതൊന്നും ഫീസില്ലാതെ തന്നെ ഇമിഗ്രേഷൻ ഇഷ്യൂ ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു വിവരം.
ഈ പൊതുമാപ്പിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്?
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാപനങ്ങളുണ്ട്. ആളുകൾക്ക് നമ്മുടെ സ്ഥാപനങ്ങളെ സമീപിക്കാം. അല്ലെങ്കിൽ നമുക്ക് ബന്ധപ്പെട്ട നമ്പറുകളുണ്ടല്ലോ നമ്മുടെ, അതിലൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ടത് അവർ കൊണ്ടുവരുന്ന ഡോക്യുമെന്റ്, അവരുടെ അടുത്ത് എന്താണോ ഉള്ളത് ആ ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട് ഈ ഗവൺമെന്റ് സർവീസുകളൊക്കെ ചെയ്യുന്ന ടൈപ്പിംഗ് സെന്റർ പോലുള്ള സ്ഥാപനങ്ങൾ സമീപിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ അടുത്ത് വന്നാലും ചെയ്തു കൊടുക്കാം. ഇനി പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ട് കൊണ്ടുവരാം. വിസിറ്റ് വിസയാണോ ഉള്ളത്, അല്ല വേറെ എന്തെങ്കിലും വിസ ഡീറ്റെയിൽസോ പഴയ എമിറേറ്റ്സ് I ഡിയുടെ കോപ്പിയോ, ഇനി ഒന്നുമില്ല, അവർ നമ്മുടെ അടുത്ത് വരിക. വന്നു കഴിഞ്ഞാൽ അവരുടെ രേഖ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് വരെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാവുന്നതും ചെയ്തു കൊടുക്കാവുന്നതുമാണ്.
നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്ത പോലെ ഈ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തേണ്ടവർ ലക്ഷക്കണക്കിന് ആളുകൾ ഈ യു എ ഇയിലുണ്ട്. അവരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you.